K S R T C ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റിൽ. മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സവാദ് സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു. സവാദ് എന്ന പേര് ഒരുപക്ഷേ പലർക്കും പെട്ടെന്ന് ഓർമ്മ വരില്ലായിരിക്കും. പക്ഷേ ഒരു ഒരു സമയത്ത് ഒരുപാട് ചർച്ച ചെയ്ത പേരാണ്. ഇതേപോലൊരു കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇയാളെ സ്വീകരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അതും ചർച്ചയായിരുന്നു. ഒരു
ജാസ്തിയാലുള്ളത് തൂത്താ പോത്തലെന്ന് പറയത്തില്ലേ, അതാണ് ഇവിടെ സംഭവിച്ചത്. ഈ സവാദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ആരും മറക്കാൻ സാധ്യതയൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. കേരളത്തിലെ പുരുഷ അസോസിയേഷൻ, മെൻസ് അസോസിയേഷൻ മാലയിട്ട് സ്വീകരിച്ചവനെ. ഞാൻ ആ മെൻസ് അസോസിയേഷനുള്ള ആളല്ല, ഒരു വട്ടിയൂർക്കാവ് കുട്ടപ്പനായിരുന്നു ആ മെൻസ് അസോസിയേഷന്റെ ആള്. മാത്രമല്ല ഈ സവാദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ പേരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞ ഇവൻ കള്ള പെടുക എന്നുള്ളത്. അന്ന് ഈ പറയുന്ന കൂട്ട് ഒരു K S R T C ബസ്സിനകത്തിരുന്നിട്ട് മസ്താനി എന്നായിരുന്നു അന്നത്തെ പെങ്കൊച്ചിന്റെ പേര്. അതിനെ നേരെ നോക്കിക്കൊണ്ട് സിബൂരി സിപ്പപ്പ്, സിബൂരി സാമാനത്തിൽ പിടിച്ച് എന്നിട്ട് ആ പെങ്കൊച്ചിനെ ആളുകൾ എന്തൊക്കെ പറഞ്ഞ് ആലോ ആലോചിച്ച് നോക്കണം. ഇവിടെ സത്യം സത്യം ഒരു നാൾ മറനീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും സുപ്പീരിയന്റ് ഓഫ് പോലീസ് എന്ന് നരസിംഹത്തിനകത്ത് മമ്മൂക്ക പറയുന്ന പോലെ അവൻ അന്ന് ഓടിയിറങ്ങി. അവനെ സിബ് അറിയാതെ തുറന്ന് കിടന്ന് അവനെ ചിലരുടെയൊക്കെ മുഖം കാണുമ്പോ, ഞാൻ തുറന്ന് പറയുമ്പോൾ തോന്നി ചിലരുടെ മുഖമൊക്കെ കാണുമ്പോ അറിയാം അവിടെ ഉടായ്പ ലക്ഷണമുണ്ടെന്ന്. ഇത് തന്നെ ഇവനന്ന് ജയിലിനകത്ത് പോയി പുറത്തിറങ്ങി വന്ന് മാലയിട്ടപ്പോ ഇവൻ പോലും അറിഞ്ഞില്ല ഇവൻ എന്തിനാണ് സിബൂരി പെണ്ണുങ്ങളെ സാമാനം കാണിച്ചതിന് എന്തിനാണ് നാം വിചാരിച്ചിരുന്നത്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം, വർഷങ്ങളായോന്ന് അറിയത്തില്ല, അതാണ്ട് അതേപോലെ തന്നെ മലപ്പുറത്ത് ഒരു K S R T C ബസ്സിനകത്ത് തന്നെ ഇവൻ K S R T bus K S R T C ബസ്സാണെന്ന് ഇവന് സുഖം, അതിനകത്ത് സിബൂരി പരിപാടി നടത്തിയെന്ന് തോന്നുന്നു. പോലീസ് പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പതിനാലാം തീയതി സംഭവം. പെണ്ണുകൊണ്ട് കേസ് കൊടുത്ത് എന്തായാലും പിടിച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ അതേ മുഖം, കുറച്ചൊന്ന് വണ്ണം വെച്ചിട്ടുണ്ട്, അതേ താടിയും മീശ. എടാ മക്കുണാച്ചി, ഒന്നുമില്ലെങ്കിലും താടിയും മീശയും കൂടെ എങ്കിലും പഠിച്ച് നിനക്ക് നടന്നുകൂടായിരുന്നു. വാർത്തയുടെ പൂർണ്ണ രൂപം ദാ ഇവിടെ ഇടാ, ഒന്ന് കണ്ടു നോക്ക്.
ആ, ഈ സവാദിനെ അന്ന് പുകഴ്ത്തിയവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഇരയാക്കപ്പെട്ട യുവതിയെ ഇകഴ്ത്തി നിരവധി ആളുകളും രംഗത്ത് വന്നിരുന്നു. ഇതിപ്പോൾ വീണ്ടും ഇതേ ഇതേ സമാനമായ ഇതേ കേസിൽ തന്നെ സവാദ് അറസ്റ്റിലായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ പതിനാലാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. മലപ്പുറത്തേക്കുള്ള ബസ്സിൽ വെച്ചാണ് ഇത്തരത്തിൽ യുവതിയോട് ഇയാൾ ലൈംഗികാതിക്രമം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പിന്നീട് ഈ സവാദിനെ പോലീസ് അന്വേഷിക്കുകയും പിന്നീട് ഇയാളെ പിടികൂടുകയുമാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് K S R T C ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയതിനും ഇയാളെ ആദ്യം അറസ്റ്റ് ചെയ്തത്. അന്ന് ഈ സംഭവം വലിയ വിവാദമായിരുന്നു. കാരണം ആ പെൺകുട്ടി ഇയാളുടെ വീഡിയോ എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് പിന്നീട് ഇതൊരു വലിയ വിവാദമാവുകയും അത് കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നത്. അതിനുശേഷം ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ഒരുപാട് ആളുകൾ ഇയാളെ മാലയിട്ട് സ്വീകരിക്കാൻ ഉൾപ്പെടെ എത്തിയിരുന്നു. ആ ഒരു സംഭവം ഏറെ വിവാദത്തിൽ ആവുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ വീണ്ടും സമാനമായ കേസിൽ അയാൾ തന്നെ അറസ്റ്റിലായിരിക്കുകയാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു മലപ്പുറത്ത് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ കാണിച്ചു. ദാണ്ട പോലീസും പിടിച്ച് നൈസായിട്ട് അതിന്റെ പേരും എല്ലാ വാർത്തയിലും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചില സത്യങ്ങൾ മൂടി വെച്ച് കഴിഞ്ഞാലും വേറെ രീതി തെളിയിച്ചു തരും. അന്ന് ഈ മസ്താനി എന്ന് പറയുന്ന പെൺകൊച്ചിനെ അതിന്റെ കൂടിരിക്കുന്ന സുഹൃത്തും ഇവരോട് ചേർന്നുകൊണ്ട് ഇങ്ങനെ അങ്ങനെ മറ്റേത് മറിച്ചത് അല്പം ലോജിക്കുള്ളവർക്കും അല്പം ബോധമുള്ളവർക്കും മനസ്സിലാവും ഇവൻ അന്ന് കാണിച്ച തൊട്ടിത്തരമാണ്. ആ പെങ്കൊച്ച് തുണിയിട്ടോ തുണിയിടാതെ എങ്ങനെയും നടക്കട്ടെ, പക്ഷേ ഇവിടെ ഇവൻ കാണിച്ചത്, അന്ന് ഇവൻ കാണിച്ചത് ഭയങ്കര ചെറ്റത്തരം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ അതാർക്കും അവനെ പുരുഷ കമ്മീഷന്റെ കൂടെ നിൽക്കണം. പുരുഷ കമ്മീഷൻ എന്ന് പറയുന്നത് കുറെ വേട്ടാവളിയന്മാരും എന്നിട്ട് വട്ടിയൂർക്കാവ് കുട്ടപ്പനും കൂടെ ചേർന്നിട്ട് ആ വട്ടിയൂർക്കാവ് കുട്ടപ്പൻ എന്ന് പറയുന്ന പണ്ടും പണ്ട് പെണ്ണുമ്പിള്ളെ കണ്ടിട്ടോ പോകേണ്ട കലിപ്പിന് പെണ്ണുങ്ങളുള്ള വിരോധമായിട്ട് വന്നിട്ട് അസോസിയേഷൻ തുടങ്ങിയവൻ. ആ അസോസിയേഷൻ ഞാനില്ല, ഞാനൊരു പുരുഷനാണ്, ഞാൻ ആ അസോസിയേഷനിൽ ഇല്ല. ഇവനെ മാലയിട്ട് സ്വീകരിച്ച ആ ഉണ്ണാക്കന്മാരിപ്പോ എന്ത് പറയുന്നു? ഏഹ് ഇപ്പോഴും ഇതുപോലെ സമാന കേസ്. ഒരു തവണ ഒരു ഒരാൾ ഒരു തവണ ചൂടുവെള്ളത്തിൽ വീഴും, പിന്നെയും പോയി ചൂടുവെള്ളത്തിൽ വീഴുമെങ്കിൽ മനസ്സിലാവണം അവർ ചൂടുവെള്ളത്തിൽ വീണതല്ല, ചൂടുവെള്ളം അവർ എന്നും കുടിച്ചോണ്ടിരിക്കുന്നവരാണ്. അതാണ് പോയി അതിനകത്ത് അറിയാതെ പോയി വീണ് കൊടുത്തത്. എന്തൊക്കെയാണെങ്കിലും ഇടപെടലും മുഞ്ചി ഇല്ലയോ? ഇവന്റെ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ഇവന്റെ കുറെ കൊണാധികാരൻ ഡയലോഗുകളുണ്ടായിരുന്നു. ആ നിങ്ങളൊന്ന് കേട്ടു നോക്കി, പഴയതാ കേട്ടോ.
ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കും. സമൂഹത്തിൻ്റെ പ്രസക്തി നേടാനും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കാനും അതുപോലെ കുടുംബങ്ങളിൽ കുടുംബ പ്രശ്നങ്ങളിൽ വിജയം നേടാൻ വേണ്ടിയും മറ്റ് പല കാര്യങ്ങൾക്കും മറ്റ് പലരോടുള്ള വെറുപ്പ് തീർക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ കാമുകന്മാരുടെ അവരോടുള്ള വെറുപ്പ് തീർക്കുക, അതുപോലെ തന്നെ പല സംഭവങ്ങൾക്ക് വേണ്ടിയും ഈ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ ദുരുപയോഗം ചെയ്യുമ്പോൾ എത്ര നിരപരാധികളാണ് സൂയിസൈഡ് ചെയ്യുന്നത്, എത്ര നിരപരാധികളാണ് നാട് വിട്ടു പോകുന്നത്, എത്ര കുടുംബങ്ങളാണ് നശിച്ചു പോകുന്നത്. പക്ഷെ ഇതൊന്നും ഇവിടെ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും അറിയുന്നില്ല, ഒന്നുമില്ല. അതൊന്നും ആരും പബ്ലിക്കിൽ കൊണ്ടുവരികയൊന്നും ചെയ്യുന്നില്ല. മറിച്ച് സ്ത്രീക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് വാർത്തയാവും, സിനിമയാവും, എന്തൊക്കെയാണ് വരിക. അപ്പം ഇവിടെ ഒരു തുല്യനീതി കാണിക്കുന്നില്ല. സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവരും സംരക്ഷിക്കപ്പെടണം. ഒരു പുരുഷനെ നശിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ വളരുകയല്ല വേണ്ടത്, എല്ലാവരും സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ ഇതുപോലെ ദുരുപയോഗം ചെയ്യുമ്പോൾ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ നിയമം അതിൻ്റെ വാല്യൂ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ചീറ്റിംഗ് കേസുകളും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും വേണ്ടിയും ദുരുപയോഗം ചെയ്യുമ്പോൾ.
അമ്പടി പുളിസോ, ഇനി എന്തൊക്കെ ന്യായീകരണമായിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവന്മാർ വരുമെന്നൊന്ന് കാണാം. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഈ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്നവന്മാരും അല്ലാത്തവന്മാരൊക്കെ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരരുത്. ദയവ് ചെയ്തിട്ട് നമ്മുടെ പെമ്പിള്ളേർക്ക് റോഡിൽ ഇറങ്ങി നടക്കണം, ബസ്സിലൂടെ നടക്കണം. പലവന്മാരും ഉണ്ട്. പല വീഡിയോസും നമ്മൾ ബസ്സിൽ ബസ്സിൽ പോകുമ്പോഴത്തേക്കിനും അവിടെ തൊട്ട് കാണിക്കുന്നു, അതുപോലെ തന്നെ ട്രെയിനിൽ ഇരിക്കുമ്പോൾ അവിടെ തൊട്ട് കാണിക്കുന്നു. ഇവന്മാരെയൊക്കെ ഈ ഈ പറയുന്ന ഈ സവാദിനെ പോലുള്ളവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകൾ പിന്നെയും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും ഈ ഈ പറയുന്ന ഞരമ്പ് രോഗികൾക്ക് പിന്നെ ചെയ്യാനുള്ള ഉത്തേജനം ഉണ്ടാവുക. നിന്റെയൊക്കെ വീട്ടിലും പെങ്ങന്മാരുണ്ടെന്നും സഹോദരിമാരുണ്ടെന്നും ഭാര്യയുണ്ടെന്നും അമ്മയുണ്ടെന്നുള്ള ബോധം ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ചെല്ലുന്നവരൊന്ന് ആലോചിച്ചോണം. എനിക്ക് ഒരിക്കലും ഇങ്ങനത്തെ വേട്ടാവളിയന്മാരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവന്റെയൊക്കെ ഞാൻ പറഞ്ഞ അന്ന് കാണുമ്പോഴേ ഇവന്റെ ആ മുഖം കാണുമ്പം ഇവന്റെ ആ ഒരു ഒരു കൊണച്ച മുഖം, ഞാൻ പറയുന്നത് തെറ്റാൻ ശ്രമിക്കണം, കാണുമ്പോ തന്നെ അറിയാം ഇവന്റെ ഒരു സൂട്ടും ഒരു ഇഞ്ച് ചെയ്ത ഷർട്ടും അതും ഇട്ടോണ്ട് സിബ് തുറന്നിട്ട് എന്നിട്ട് ആ പെങ്കൊച്ചിനെ എന്തൊക്കെ പറഞ്ഞന്ന് അതിനായിട്ട് പറയേണ്ടതിന്റെ മാക്സിമം പറഞ്ഞില്ലേ, അവള് മനഃപൂർവ്വമാണ്, അവള് അവരുടെ കൂട്ടുകാരിയായിട്ട് വന്ന്, ഇതൊന്നും ഞാൻ ഈ കൂട്ടിച്ചേർത്ത് പറയാൻ നിൽക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഈ വാർത്ത കണ്ട ഉടനെ ഞാനൊന്ന് എടുത്തിടാൻ നിന്ന്. കാരണം അന്ന് ഇവൻ കാണിച്ചത് പോക്കൃത്തരമാണെന്നും ഇവൻ ഉടായിപ്പനാണെന്നും ഇവൻ കാണിച്ചത് നൂറ് ശതമാനം തെറ്റാണെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ട് അന്ന് ഇവൻ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി, K S R T C ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി, കണ്ടക്ടർ പുറകെ പോയി പിടിച്ച് പോലീസ് പിടിച്ച്. എന്നിട്ട് അവൻ പറഞ്ഞെന്തുവാ, ആളുകൾ തല്ലിയത്ത് പേടിച്ചിട്ട് ഓടിച്ച് എന്നിട്ട് അകത്ത് പോയിട്ട് കണ്ട കണ്ടില്ലയോ. അങ്ങനെയുള്ളവനായിരുന്നെങ്കിൽ ആ വഴിക്കങ്ങ് പോയനെ. അതേ കേസിൽ അങ്ങനെ അവനെ പിടിച്ച് പിന്നെ അതുപോലെ തന്നെ സിബൂരി സിപ്പപ്പ്, അവന്റെ സിബൂരി സിപ്പപ്പ് കൊണ്ട് അങ്ങോട്ട് എന്നതാണ്. ആരും പിടിച്ച് ചെത്തി വിടാത്ത എന്തായാലും കാര്യമായി. ചെത്തി വിട്ടിട്ടുണ്ടോ എന്നും അറിയത്തില്ല. എന്തായാലും ചെത്തിയവർക്ക് നാണക്കേട് ഉണ്ടാക്കാനായിട്ട് പൊന്നു മോനെ നീ ഇനി ഈ പരിപാടിയായിട്ട് നടക്കരുത്. അതിനോട് കൃത്യമായിട്ട് തക്കതായിട്ട് ഇവന് ശിക്ഷ കൊടുക്കണം. അന്ന് ഇവനെ പിടിച്ചിട്ട് ഇവന് കൃത്യമായ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ സമാനമായി ഇതുപോലത്തെ അവൻ ആവർത്തിക്കത്തില്ലായിരുന്നു. അന്ന് അവ- അവൻ കാണിച്ച ഏഹ്, എന്തുവാ പോക്കൃത്തരത്തിന് ആളുകൾ സപ്പോർട്ട് ചെയ്തപ്പോൾ അവന് പിന്നെ അത് കാണിക്കാനുള്ള ഒരു ഇതാ. ഇന്ന് അവനെ സപ്പോർട്ട് ചെയ്ത ആളുകളെല്ലാം ലജ്ജിക്കണം. കാര്യം അന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാ പിന്നെയും അവന് ചെയ്യാനുള്ള ഊർജ്ജം വന്നേ. കുറച്ച് പേരെങ്കിലും അവന്റെ കൂടെ നിന്ന് അവൻ നിരപരാധിയാ നിരപരാധിയാ. അപ്പൊ അവനങ്ങ് വിചാരിച്ചോ ഇനി ഇത് ചെയ്താലും ആരും പിടിക്കത്തില്ലെന്ന്. പക്ഷെ താണെ പോയി വീണ് കൊടുത്ത് അന്ന് അവനെ സപ്പോർട്ട് ചെയ്തവരെല്ലാം ലജ്ജിച്ചോ. നിന്റെയൊക്കെ വീട്ടിലുള്ള അമ്മയും പെങ്ങളെയൊക്കെ ഇവൻ ഇങ്ങനെ ചെയ്യുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കൂ ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. എനിക്കതേ പറയാനുള്ളൂ. ഈ ഒരു അവസരത്തിൽ ഇങ്ങനത്തെ പോക്കൃത്തരം കാണിക്കുന്നവന്മാർക്ക്, ഈ ഈ വിവരം കെട്ടവന്മാർക്ക്, ഈ ഞരമ്പന്മാർക്ക് കൂട്ട് നിന്നവര് നിങ്ങൾ പോയി ഏഹ്, എന്തുവാ അവന് കൂട്ടിരിക്കും. ഇനിയും പോയി അവന് കൂട്ടിരിക്കും, അവനെ സപ്പോർട്ട് ചെയ്യും. അവന്റെ വിവരക്കേടുകൾക്ക് നിങ്ങൾ കൈ തൊഴുത് കാല് പിടിച്ച് മു- അവന്റെ കൊതം കഴുകി കുടിക്കും. എനിക്കതേ പറയാനുള്ളൂ. ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നത് കുറച്ച് ഓവറാന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനത്തെ പോക്കൃത്തരം കാണിക്കുന്നവന്മാരെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളോടെല്ലാം എനിക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ട്. ഇവൻ നാളെ അവരോട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇവനെ നിങ്ങൾ ഇവനെ സപ്പോർട്ട് ചെയ്യുവോ? കാണിച്ച് കാരണം പിന്നെയും ചൂടുവെള്ളത്തിൽ വീണ്, ഒരു തവണ വീണല്ലോ, പിന്നെയും വീണ്. അപ്പോൾ ഈ ഒരു രാത്രിയിൽ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. അവന്റെ പോക്കൃത്തരം പിന്നെയും പിടിക്കപ്പെട്ടിരിക്കുന്നു. താൽക്കാലികമായി വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും വരും. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.